നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ ഒരുപാട് മാധ്യമ പ്രവർത്തകരെയും മാധ്യമ പ്രവർത്തകയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ആർജവത്തോടുകൂടി പറയാനായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്ന മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത് വിരലിലെണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പോലും ഒട്ടുമിക്ക മാധ്യമങ്ങളും ഈ പറയുന്ന സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുക അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ മൂടും താങ്ങി നടക്കുന്ന പ്രവർത്തികളാണല്ലോ നമ്മൾ സാധാരണ കാണാറുള്ളത്. കാരണം ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കും, കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ED എന്ന് പറഞ്ഞൊരു സംവിധാനത്തെ വെച്ചുകൊണ്ട് അളവിൽ കൂടുതൽ സ്വത്തുക്കൾ സമ്പാദിച്ചിട്ടുള്ള അല്ലെങ്കിൽ മടിയിൽ കനമുള്ള ഇവർക്കൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ അവരെ ഭയക്കേണ്ടി വരും. അപ്പോൾ അവരുടെ താളത്തിനൊത്ത് അവർ ഇതുപോലെയുള്ള ന്യൂസുകൾ കൊടുക്കേണ്ടി വരും. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം നടന്ന ഒരു മാധ്യമ പ്രവർത്തകയുടെ ചില വാക്കുകൾ അത് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ഒന്ന് കേൾക്കേണ്ടതാണ്. ഈ വരുന്ന ജനുവരി 30-ാം തീയതി നമ്മുടെയൊക്കെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം ആചരിക്കുന്ന ഈ ദിവസം ഈ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന RSS-കാരനായിട്ടുള്ള കറതീർന്ന RSS-കാരനായിട്ടുള്ള കൊടും കുറ്റവാളി ഈ പറയുന്ന നമ്മുടെ മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുമ്പോൾ പോലും അദ്ദേഹം ഹേ റാം എന്ന് വിളിച്ചുകൊണ്ടാണ് മരണമടയുന്നത്. പക്ഷെ ഇന്ന് ആ റാമിൻ്റെ പേരിൽ ആയിരക്കണക്കിന് ആൾക്കാരെ തല്ലിക്കൊല്ലുകയും ചുട്ടുകൊല്ലുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നതെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഒരു ഭരണഘടന ഇവിടുത്തെ RSSോ സംഘപരിവാറോ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവരംഗീകരിക്കുന്നത് അവരുടെ ശാഖകളിൽ പറയുന്ന അല്ലെങ്കിൽ മനുസ്മൃതി പോലുള്ള RSSൻ്റെ ചില ഗ്രന്ഥങ്ങളാണ്. അപ്പം അത് ഭരണഘടനയാക്കി കൊണ്ടുവരണമെന്നാണ് ഇവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഏതാണ്ട് 480 വർഷത്തോളം മുസ്ലിങ്ങളെ ആരാധിച്ചിരുന്ന ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ രാമക്ഷേത്രം പണിത് രാമന്റെ വിഗ്രഹം സ്ഥാപിച്ച് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വരെ നടത്തിയ സ്ഥിതിക്ക് ഇനി വരാൻ പോകുന്ന 2024 തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി അവർ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ അംബേദ്കർ എഴുതിയ ഈ ഭരണഘടനയൊക്കെ പിച്ച് ചീന്തപ്പെടും. പകരം അവിടത്തേക്ക് പുതിയ ഭരണഘടന RSSൻ്റെ ഭരണഘടന കൊണ്ടുവരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തായാലും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ട് നോക്കുക. കേട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് നോക്കാം.
നമസ്കാരം. ഇത് ഇന്ത്യൻ ഭരണഘടന. ഈ ഭരണഘടനയെയും അതിന്റെ അന്തസത്തയെയും മറക്കുന്നവരെ ഓർക്കാനായി ഇത് കയ്യിൽ പിടിച്ചെന്ന് മാത്രം. ജനാധിപത്യവും മതനിരപേക്ഷതയും ഇരുട്ടിലേക്ക് പോകാതെ ഈ രാജ്യത്തെ ജനങ്ങളെ കാക്കുമെന്നാശ്വസിക്കാൻ ജനാധിപത്യ വിശ്വാസികളുടെ കയ്യിൽ ആകെയുള്ള പിടിവള്ളി. ഇതിന്റെ ആമുഖം ഈ നിമിഷത്തിൽ ഒന്ന് വായിച്ചുകൊണ്ട് നോ എഡിറ്റ് തുടങ്ങുന്നു. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ പരമാധികാര സ്ഥിതിസമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് 1949 നവംബറിന്റെ ഈ 26-ാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് തീയതി ജനുവരി 22. കൃത്യം 8 ദിവസം കൂടി പിന്നിട്ടാൽ ജനുവരി 30. ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഹിന്ദു വർഗീയവാദികൾ കൊന്നുകളഞ്ഞ രാമവിശ്വാസിയായ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം. രഘുപതി രാഘവ രാജാറാം എന്ന ഭജൻ മതനിരപേക്ഷ ഭജനയാക്കിയ ഗാന്ധിയെ ഇന്നത്തെ ഭരണകൂടം ഓർക്കാനിടയില്ല. ദണ്ഡിയാത്രയുടെ ഭാഗമായ ജാതി മത ഭേദമന്യേയുള്ള മനുഷ്യരെ ഊർജ്ജസ്വലരാക്കാൻ രാമഭക്തനായ ഗാന്ധി പാടിയത് രഘുപതി രാഘവ രാജാറാം എന്നാണ്. ഗാന്ധിയുടെ ആ രാമൻ വിശ്വാസരൂപമുള്ള മനുഷ്യനെ ഭയപ്പെടുത്താത്ത രാമനായിരുന്നു. പക്ഷേ ഇന്നത്തെ ജയ് ശ്രീറാം കൊലവിളി മുദ്രാവാക്യമായി ഹിന്ദു വർഗീയവാദികൾ മാറ്റിയെടുത്തിരിക്കുന്നു. 1948 ജനുവരി 30-ന് രാഷ്ട്രപിതാവിന്റെ നെഞ്ചിലേക്ക് മതഭ്രാന്തനായ ഹിന്ദു വർഗീയവാദിയായ ഗോഡ്സെ നിറയൊഴിച്ച് അദ്ദേഹം നിലം പതിക്കുമ്പോൾ അവസാനമായി പറഞ്ഞത് ഹേ റാം എന്നാണ്. ആ റാം എന്ന പദത്തിന് ഒരാളുടെ ആശ്രയത്തിന്റെയും വിശ്വാസത്തിന്റെയും അർത്ഥമായിരുന്നു. അന്നത്തെ ഇന്ത്യയിൽ ആ രാമൻ അതായിരുന്നു. എന്തിന് ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ ഗോഡ്സെ കൊന്നുകളഞ്ഞു? ഗോഡ്സെ ആരായിരുന്നു? ഇന്ന് രാമന്റെ മൊത്തക്കച്ചവടക്കാരായ RSSന് എന്താണ് ഇതിലെ പങ്കെന്ന് കൂടി ചുരുക്കി പറയണം. ഈ ദിവസത്തിൽ, ഈ നിമിഷത്തിൽ ഗാന്ധിയെ കൊലപ്പെടുത്തിയ ശേഷം ഗോഡ്സെയെ എത്തിക്കുന്നത് പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ വെച്ച് ഗോഡ്സെ ഗാന്ധിയുടെ ഇളയ മകനായ ദേവദാസ് ഗാന്ധിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ പിതാവിനെ കൊന്നത് ഞാനാണ്, പക്ഷേ എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായ വിദ്വേഷം ഉണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ പാതകം ചെയ്തതെന്ന ദേവദാസ് ഗാന്ധിയുടെ ചോദ്യത്തിന് ഗോഡ്സെ നൽകുന്ന മറുപടി ഈ രാജ്യത്തെ മതനിരപേക്ഷത മനസ്സിലേറ്റുന്ന മനുഷ്യർ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. മറുപടി ഇതാണ്: the reason is political, purely political, political alone. രാഷ്ട്രീയമാണ് കാരണം, രാഷ്ട്രീയം മാത്രം. അപ്പോൾ ആ രാഷ്ട്രീയം എന്തെന്നറിയണമെങ്കിൽ ഗോഡ്സെയുടെ രാഷ്ട്രീയം അറിയണം. ഞാൻ RSS ആണെന്ന് നിരവധി തവണ പറഞ്ഞ ഗോഡ്സെയാണ് രാഷ്ട്രപിതാവിന്റെ ജീവനെടുത്തത്. ഗാന്ധി വധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട സംഘടനയുടെ പേര് RSS എന്നുമാണ്. 1948 ഫെബ്രുവരിയിൽ ഇതേ തുടർന്ന് ഈ സംഘടനയെ രാജ്യത്ത് നിരോധിച്ചു. 1948 ജൂലൈ മാസം ജനസംഘത്തിന്റെ സ്ഥാപക നേതാവ് ശ്യാമപ്രസാദ് മുഖർജിക്ക് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ എഴുതിയ കത്തിൽ തെളിയുന്നുണ്ട് ഗാന്ധി വധത്തിലെ RSS പങ്ക്. ആ കത്തിപ്രകാരമാണ് RSS എന്ന സംഘടനയുടെ പ്രവർത്തനം ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ പ്രശ്നമാണ്. ഇതുകൊണ്ടും കഴിഞ്ഞില്ല. പട്ടേൽ സെപ്റ്റംബർ മാസത്തിൽ ഗോൾവാൾക്കർക്ക് അയച്ച കത്ത് ചരിത്രത്തിന്റെ ഭാഗമാണ്. RSS ഒഴുക്കിയ രക്തമാണ് ബാപ്പുവിന്റെ ജീവനെടുത്തത്. ബാപ്പുവിന്റെ വധത്തോട് ജനങ്ങളും സർക്കാരും RSSനെ വെറുത്തിരിക്കുന്നു. ഒപ്പം തന്നെ ഗാന്ധി വധത്തെ തുടർന്ന് മധുര പലഹാരം വിതരണം ചെയ്ത RSS നടപടി അംഗീകരിക്കാനാകില്ല. ഇന്ന് ഈ ദിവസം ഒരു പള്ളി തകർത്ത് അമ്പലം പണിയുന്ന പ്രതിഷ്ഠാ ചടങ്ങ് അയോധ്യയിൽ നടക്കുമ്പോൾ ഹേ റാം എന്ന നിലവിളി രാജ്യമോർക്കണം. അവിടെ മുഴങ്ങുന്ന ജയ ശ്രീറാം വിളികൾ ആത്മീയതയുടേതല്ല, ഇന്ത്യയുടെ മതേതര മനസ്സിന്റെ ആർത്തനാദമാണ്. ആ രാമൻ വിശ്വാസിയുടേതല്ല, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംഘപരിവാർ പണിശാലയിൽ വാർത്തെടുത്ത തെരഞ്ഞെടുപ്പായുധം മാത്രമാണ്. ഈ നിമിഷം ഒരു നിലപാട് കൂടി പറയാൻ ഈ സമയമെടുക്കുന്നു. ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം പണിയുന്നതിൽ അഭിമാനം കൊള്ളുന്നവരെന്ന് നരേന്ദ്രമോദി പറഞ്ഞ 130 കോടി ജനങ്ങളിൽ ഞാനും എന്റെ സഹപ്രവർത്തകരുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല.
ഇതാണ് ആർജവം എന്ന് പറയുന്നത്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുക. സംഘപരിവാറിന് വിടുപണി ചെയ്യാത്ത ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകരെയും മാധ്യമ പ്രവർത്തകരെയും എന്നും അഭിമാനിക്കാൻ നമുക്ക് ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, മനുഷ്യനായിട്ട് പിറന്ന അല്ലെങ്കിൽ മതത്തിനതീതമായി ചിന്തിക്കുന്ന മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന ഒരാൾക്കും ഈ പറയുന്ന RSSൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന സംഘപരിവാറിൻ്റെ അജണ്ടയോട് ചേർന്ന് നിൽക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ഈ ആള് ഇപ്പൊ ഈ സംഘപരിവാർ രാജ്യത്തിൻ്റെ വലിയ വീരപുരുഷനായിട്ടും അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ മൂളയില്ലാത്ത ഈ കിഴങ്ങന്മാർ, ഇവരുടെ കൂടെ ആർക്കാണ് നിൽക്കാൻ സാധിക്കുക? എന്തായാലും ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത് രാമക്ഷേത്രം പണിതു, അവിടെ രാമന്റെ വിഗ്രഹം സ്ഥാപിച്ചു, കർമ്മങ്ങൾ നടന്നു. ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് 2024 ടൂളാക്കി മാറ്റിക്കൊണ്ട് അതിലൂടെ ഈ വീണ്ടും അധികാരത്തിലെത്താൻ വേണ്ടിയുള്ള ഒരു BJPയുടെ തന്ത്രമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു തന്ത്രത്തിൽ വീഴാതെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ തല കുനിപ്പിക്കാതെ നിർത്തണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നശൂലങ്ങളെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കേണ്ടത് ഓരോ ഇന്ത്യൻ പൗരന്റെയും കടമയാണ് എന്ന ബോധ്യം മനസ്സിൽ ഉൾക്കൊണ്ട് വേണം 2024 നമ്മളൊക്കെ മുൻകൂട്ടി കാണാൻ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.